പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. മനുഷ്യസഹജമായ ഒരു ബലഹീനതയെക്കുറിച്ചാണ് കർത്താവിന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. ഒരു വ്യക്തിയെ കൂടുതൽ അടുത്തറിയുമ്പോൾ പലപ്പോഴും അവരുള്ള ബലഹീനതകളെ ചൂഴ്ന്നെടുക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ മനോഭാവത്തെക്കുറിച്ചാണ് ഇന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുക. നിലവിളിച്ച് കരഞ്ഞ ജനതയെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് നയിച്ച കർത്താവ് ആ ജനതയുടെ പല ദുസ്വഭാവങ്ങളെയും മനസ്സിലാക്കുന്നത് അവരുടെ യാത്രയിലാണ്. ചെങ്കടൽ കടത്തി ഇക്കരയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ആ അത്ഭുതത്തെ പെട്ടെന്ന് മറന്നു കളഞ്ഞുകൊണ്ട് അപ്പവും വെള്ളവുമില്ല, മാംസമില്ല എന്നൊക്കെ നിലവിളിച്ച് കരയുന്നു. വീണ്ടും അവർ മുറിവുറുപ്പിലേക്ക് പോവുകയും തങ്ങൾക്കായൊരു ദൈവത്തെ അവർ സ്വർണം കൊണ്ട് കാളക്കുട്ടിയുടെ രൂപത്തിൽ ഉണ്ടാക്കിയെടുത്ത് ആരാധിക്കുന്നതായി കാണാനായിട്ട് സാധിക്കും. ഈ ജനത ഹൃദയകാഠിന്യവും മർക്കടപുഷ്ടിയുമുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കും. തൻ്റെ ജനത്തെ കൈവിടാത്ത ഒരു ദൈവത്തെയാണ് അവരുടെ മർക്കടമുഷ്ടിക്കും അത് ഹൃദയകാഠിന്യത്തെയും എപ്പോഴും അവിടെ നിന്ന് ഓർമ്മിപ്പിക്കുകയും അവരെ തിരികെ കൊണ്ടുവരുവാൻ പ്രവാചകന്മാരെ അയക്കുകയും ചെയ്തു. വീണ്ടും ബാബിലോൺ വിപ്രവാസത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന ജനതയുടെ മുമ്പിലേക്ക് ദൈവം തൻ്റെ കാരുണ്യം ചൊരിയുന്നുണ്ട്, മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷെ അവർ ദുശാഠ്യത്തോടുകൂടി തങ്ങളുടെ വഴികളിൽ നിന്ന് പിന്മാറാതെ ഹൃദയകാഠിന്യത്തോടുകൂടി അവർ പ്രവാചകന്മാർക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ജനത ദുഷ്ടതയേറിയതാണെന്ന് ഓർമ്മിപ്പിക്കുക. എന്നാൽ ദൈവം തൻ്റെ കരുണ തങ്ങളുടെ മക്കളിൽ ചൊരിയുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. കർത്താവ് എസെക്കിയേൽ പ്രവാചകനിലൂടെ പറയുന്നത്, അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവരുടെ പ്രവാചകൻ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നുവെന്നറിഞ്ഞിട്ടും അവർ അത് മനസ്സിലാക്കാതെ പോകും. അതറിയിക്കാനായിട്ട് കർത്താവ് പോവുകയാണ്, അവരുടെ ഇടയിലൊരു പ്രവാചകൻ ഉണ്ടായിരുന്നത്. നമ്മളും പലപ്പോഴും ഇതുപോലാണ്. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറയുന്ന സ്വഭാവമാണ് നമുക്കുള്ളത്. എത്രയോ ദൈവ അനുഭവത്തിലൂടെ ദൈവം നമ്മെ നയിച്ചിട്ടും ആ അനുഭവങ്ങളൊക്കെ നിസ്സാരമായിട്ട് തട്ടിക്കളഞ്ഞുകൊണ്ട് പോകുന്ന ഒരു മനോഭാവമാണ് നമുക്കുള്ളത്.
ഹൃദയകാഠിന്യം കൊണ്ട് അയൽക്കാരെ, തൊട്ടടുത്തുള്ളവരെ, ജീവിത പങ്കാളിയൊക്കെ കൂടുതൽ അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ ബലഹീനതകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ അവഗണിക്കുന്ന സ്വഭാവം, അവരെ തള്ളിക്കളയുന്ന സ്വഭാവം ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇന്നത് പാടില്ല എന്നും അടുക്കുന്നവനോട് കൂടുതൽ അടുത്തുകൊണ്ട് അവരുടെ ബലഹീനതകളെ മാറ്റുവാനായിട്ട് പരിശ്രമിക്കുകയും അവൻ്റെ നന്മകളെ സ്തുതിക്കുവാനും പുകഴ്ത്തുവാനും കഴിയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകണമെന്നും നന്മകളെ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ കൂടുതൽ നന്മ അവരിൽ നിന്ന് ഉളവാക്കിയെടുക്കുവാനുള്ള ഒരു പരിശ്രമമായിരിക്കണം ഓരോ ക്രൈസ്തവൻ്റെയെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. രണ്ടാമത്തെ വായനയിലൂടെ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ പലപ്പോഴും നമ്മെ നയിക്കുന്നത് ദൈവിക പദ്ധതികൾ നിറവേറ്റാനാണെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ദേഹത്തൊരു മുള്ളുണ്ടായിരുന്നു, ആ മുള്ളെടുത്തു മാറ്റണമേ എന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ കർത്താവ് പറഞ്ഞു, നിന്റെ ബലഹീനതകളിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. നിൻ്റെ ജീവിതത്തിൽ ഒരു ബലഹീനതയുണ്ട്, ഒരു കുറവുണ്ട്, ഒരു സഹനമുണ്ട് എങ്കിലതൊക്കെ ദൈവീകത പ്രകടമാകുവാനായിട്ട് ദൈവം നമ്മളെ രൂപപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഞെരുക്കങ്ങളിലും പീഡനങ്ങളും ആക്ഷേപ അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എന്നാൽ സഹനങ്ങളും അസ്വസ്ഥതകളും മുള്ളുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയുന്നൊരു സ്വഭാവമാണ് നമുക്കുള്ളത്. എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞത്, നിനക്ക് എൻ്റെ കൃപ മതിയെന്ന്. പൗലോസ് അപ്പോസ്തലൻ ആ കൃപയാൽ നിറഞ്ഞുകൊണ്ടാണ് തൻ്റെ ജീവിതത്തെ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ സുവിശേഷം ഏറെ പ്രത്യേകതയുള്ളതാണ്. ദൈവം പ്രത്യേകമായി തൻ്റെ പദ്ധതി രൂപീകരിക്കാൻ പരിശുദ്ധ കന്യാമറിയത്തെ വിളിക്കുകയും ഔസേപ്പിനെ വളർത്തുപിതാവായി നൽകുകയും ചെയ്തു. സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരനെ ഉൾക്കൊള്ളുവാൻ ആ ജനതയ്ക്ക് പലപ്പോഴും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അവൻ്റെ ഒരു മകനിൽ ഇത്രത്തോളം ജ്ഞാനം എവിടെ നിന്നവൾ അന്താളിച്ച് നിൽക്കുന്നത്. അവൻ്റെ അച്ഛൻ മരപ്പണിക്കാരനല്ലേ, മേരിയുടെ മകനല്ലേ അവൻ. പറഞ്ഞാൽ മരപ്പണിക്കാരനെ ഉൾക്കൊള്ളുവാനായിട്ട് ആ ജനതയ്ക്ക് സാധിക്കുന്നില്ല. മേരിയുടെ മകനായിട്ടാണ് അവനെ കണക്കാക്കുന്നത്. ഒരു വ്യക്തിയെ എത്രമാത്രം അപമാനിക്കാം, ആക്ഷേപിക്കാം, തരം താഴ്ത്തി കെട്ടാമെന്നാണ് അവനൊരു ഉന്നത പദവിയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, അവൻ ഇന്ന വീട്ടിലെ അല്ലേ, ഈ സമുദായത്തിലെ അല്ലേ, ഇന്ന കുടുംബത്തിലുള്ളതല്ലേ, ഒരു കുടുംബ മഹിമയുമില്ലാത്ത വീട്ടിലെ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപമാനിക്കാനായിട്ടാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. കർത്താവ് പറയുന്നുണ്ട്, ഒരു പ്രവാചകൻ അവമതിക്കപ്പെടുന്നത് സ്വന്തം കുടുംബത്തിലും ബന്ധുക്കളുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലുമാണ്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, ഈ ഇവരുടെ ഹൃദയകാഠിന്യ നിമിത്തം ഒരത്ഭുതവും എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന്. അപ്പോൾ ഫെമിലിയാരിറ്റി ബ്രിങ്സ് കണ്ടംപ്റ്റ് എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരിൽ ഉള്ള കൂടുതൽ അടുപ്പം പലപ്പോഴും അവരിലുള്ള നന്മ പുറപ്പെടുത്ത് കൊണ്ടുവരുവാനായിട്ട് പലപ്പോഴും സാധിക്കാതെ വരും. നന്മയുടെ ജീവിതം, നന്മയുടെ പ്രോത്സാഹനം, നന്മയിൽ നിറഞ്ഞു നിൽക്കുവാനും മറ്റുള്ളവരുടെ നന്മയെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്കോരോരുത്തർക്കും കഴിയുമ്പോഴാണ് ദൈവിക ശക്തി നമ്മിലും അവരിലും പ്രകടമാകുക. അതാണ് കർത്താവിന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും ചരിത്രത്തിലുമൊക്കെ നോക്കിയാൽ അവഗണിക്കപ്പെട്ടു എന്ന് തോന്നുന്ന പലരും ക്ലാസ് മുറികളിൽ വെച്ച് അധ്യാപകർ പലരെയും തള്ളിക്കളഞ്ഞ ഒരു ശാസ്ത്രജ്ഞന്മാരായിട്ടുണ്ട്. മ്യൂസിക്കിൽ ഇവൻ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവർ വലിയ സംഗീതജ്ഞരായവരുണ്ട്. ബീതോവാനൊക്കെ ആ ഗണത്തിൽപ്പെടും. തോമസ് ആൽവ എഡിസണും ഐൻസ്റ്റീനുമൊക്കെ ഈ ഗണത്തിലൊക്കെ പെടുന്നവരാണ്. നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ പലരെയും തള്ളിക്കളഞ്ഞവരാണ് സമൂഹത്തിൽ ഉന്നതിയിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ തള്ളിക്കളയുന്നുവെന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നിനക്ക് എൻ്റെ കൃപ മതി. ആ കൃപയാൽ നിറഞ്ഞുകൊണ്ട് ദൈവിക ശക്തി നിന്നിൽ വെളിപ്പെടുത്തുവാനായിട്ട് തുറന്ന മനസ്സോടുകൂടി ദൈവിക ശക്തിയെ സ്വീകരിക്കുവാൻ നീ ഒരുങ്ങുക. അപ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം നിന്നിൽ കുടികൊള്ളുകയും നീ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുകയും ചെയ്യും. ഈ സ്വന്തമാകലാണ് ഈ സഹനങ്ങളിലൂടെയും ആക്ഷേപങ്ങളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക. അങ്ങനെ നാം ഓരോരുത്തരും ദൈവമഹത്വം വർണ്ണിക്കുന്നവരും മഹത്വം നമ്മിൽ കുടികൊള്ളുന്നവരുമായി മാറും. അതിന് കഴിയട്ടെ. ഈ ഞായറാഴ്ച ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളുടെ മേൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.